CPM-ൽ പിണറായിസത്തിന് അന്ത്യമാകുന്നു. പിണറായിയെ ഇനി വച്ചുവാഴിക്കാൻ കഴിയില്ല എന്ന് CPM നേതാക്കൾ ഒന്നടങ്കം തീരുമാനമെടുത്തിരിക്കുന്നു. മകളുടെയും അച്ഛന്റെയും അവിഹിത ഇടപാടുകൾ അത് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുന്നത്. തോൽവി മാത്രമല്ല, പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയതും പിണറായിയുടെ ധാർഷ്ട്യവും പിണറായിയുടെ ശൈലിയുമാണെന്ന് നല്ലവരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വിശ്വസിക്കുന്നുണ്ട്. തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞിട്ട് തൊഴിലാളികളോട് ഒരു കരുണയുമില്ലാതെ പെരുമാറുന്ന രീതിയാണ് CPM എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ പിണറായിയുടെ ധാർഷ്ട്യത്തിന് അന്ത്യം വരുത്താൻ CPM നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദയനീയ തോൽവിയാണ് LDF ഏറ്റുവാങ്ങിയത്. തോൽവിയുടെ പശ്ചാത്തലത്തിലുള്ള തെറ്റുതിരുത്തൽ മാർഗരേഖ അന്തിമമാക്കാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങൾ കൂടി പരിഗണിച്ചാണ് മാർഗരേഖ ഒരുക്കുക. 2 ദിവസമായി തുടരുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ അംഗങ്ങളിൽ നിന്ന് രൂക്ഷ വിമർശനമാണുണ്ടായത്. മൈക്കിനോട് പോലും കയർക്കുന്ന തരം അസഹിഷ്ണുത അവമതിപ്പുണ്ടാക്കി. പൊതുസമൂഹത്തിലെ ഇടപെടൽ നിലവിലെ ശൈലി തിരുത്തപ്പെടേണ്ടതാണെന്നും ചർച്ചയിൽ അംഗങ്ങൾ പറഞ്ഞു. ഇനി സംസ്ഥാന സർക്കാർ പ്രവർത്തനങ്ങളെ CPM നിയന്ത്രിക്കും. ഭരണം ജനവിരുദ്ധമാകില്ല എന്നുറപ്പിക്കാൻ പ്രത്യേക സമിതിയും വന്നേക്കും. CPM സംസ്ഥാന സമിതിയിൽ ഉയർന്ന പിണറായി വിരുദ്ധ പരാമർശം പാർട്ടിയും ഞെട്ടിച്ചു. CPM-ൽ പിണറായിസം അധികകാലമുണ്ടാകില്ലെന്ന സൂചനയാണ് ഈ യോഗം നൽകുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കീഴ്ഘടകങ്ങളിൽ ഉയർന്ന വിമർശനങ്ങൾ അവഗണിക്കരുതെന്ന നിർദ്ദേശവും സംസ്ഥാന സമിതിയിലുണ്ടായി. CPM നേതൃയോഗം ഇന്ന് ചർച്ച അവസാനിപ്പിക്കും. ചർച്ചയ്ക്ക് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയും. KK Shailaja മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ശൈലജയെ ഒതുക്കാനാണ് വടകരയിൽ മത്സരിപ്പിച്ചത് എന്നതടക്കമുള്ള പരോക്ഷ വിമർശനവും സമിതിയിൽ ഉയർന്നു. ഈഴവ വോട്ടിൽ വൻതോതിൽ ചോർച്ച ഉണ്ടായെന്ന് CPM സംസ്ഥാന സമിതി വിലയിരുത്തി. വിവിധ വിഷയങ്ങളിൽ തെറ്റിരുത്തൽ വേണ്ടിവരും. കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജനും വിമർശനമുണ്ടായി. വിവാദ നായകന്മാരുമായുള്ള ബന്ധം ഒഴിവാക്കേണ്ടതായിരുന്നു. തിരഞ്ഞെടുപ്പിൽ ആയുധമായെന്നും വിമർശനം ഉയരുന്നുണ്ട്. K Radhakrishnan രാജിവെച്ച സാഹചര്യത്തിൽ പുതിയ മന്ത്രിയെ നിശ്ചയിക്കുന്നതിലടക്കം വിശദമായ ചർച്ച പിന്നീട് നടക്കും.